ടീമേ എല്ലാവർക്കും നമസ്കാരമുണ്ട്. മാളയിലൊരു ഉദ്ഘാടനത്തിന് വേണ്ടി വന്നേണ്ട. തലേദിവസം വന്ന് റൂമിൽ താമസിക്കണായിരുന്നു. അപ്പോൾ തൊട്ടടുത്ത വീട്ടിൽ ബ്രാലി വെട്ടിയിട്ടുണ്ടെന്ന് പറഞ്ഞ്. അപ്പോൾ ഒരു പാടത്തെ അടുത്തുള്ളൊരു വീടാണ് കേട്ടോ. അപ്പോൾ വൈകുന്നേരം വെട്ടിട്ടാണ്. എന്തെങ്കിലും ഉണ്ടാന്ന് നോക്കട്ടെ. മച്ചാൻ എന്തെങ്കിലും കിട്ടുവാ?
ആ, ഇവിടെ കിട്ടാറുണ്ട്. ഇവിടെ വെട്ടിടാറുണ്ട്.
ഒറ്റത്തടിപ്പാലമാണല്ലേ പോസ്റ്റാ.
ഏ
ഞാൻ പോസ്റ്റ് എന്ന് പറഞ്ഞല്ലേ?
ആ, നോക്കിയാ തോന്നോട്ടാ.
എവിടെ ഇട്ടേക്കണ?
ഏ ഇവിടെ ഇവിടെ.
എത്ര മീറ്ററുണ്ട്?
ഒരെണ്ണം മൂന്നാലിട്ടു ഇപ്പൊ.
ക്യാമറ ഇങ്ങോട്ട് കൊടുത്താ
മൂന്നാലിട്ടു ഒക്കെ പൊട്ടിപ്പോയി.
ഞാൻ കിട്ടുവാ?
ഒരെണ്ണിട്ട് വെച്ചിട്ടുണ്ട് ഇപ്പൊ. നോക്കി നോക്കാം.
കണ്ടാ കണ്ണാപ്പി ഉണ്ടല്ലേ അവിടെ? അയ്യോ,
ചെറുതാ.
നോക്കിയേ മച്ചാൻ, ഇത് നമുക്ക് പൊരിച്ചാലാ?
ഒരിക്ക ഒരു അഞ്ച് അഞ്ചിന്റെ കാര്യമുള്ളൂ.
ഏ സമയം എത്രയാ ഇപ്പൊ? സമയം ഏഴ് എട്ട് മണിയാണ്, ഏഴ് മണിയല്ലേ? പൊടി പൊരിക്കാൻ വേണ്ട.
ആ, ഇടയ്ക്ക് നമുക്ക്.
എങ്ങനെ കിട്ടാറുണ്ട്? എല്ലാ ദിവസവും കിട്ടാറുണ്ടോ?
എല്ലാ ദിവസവും ഇല്ല, ഞാൻ വല്ലപ്പോഴും ഉള്ളൂ.
ആ, അപ്പം നമ്മൾ ഇത് ക്ലീൻ ചെയ്തിട്ട് പൊരിക്കും. പറഞ്ഞ പോലെ എൻ്റെ നാടല്ലട്ടാ, മാളയിലാണ് കേട്ടോ. കയ്യോടെ തന്നെ തൊലി ഉരിച്ചിട്ടാ നമ്മുടെ ഒരാളുണ്ട്. എനിക്ക് ഇതുപോലത്തെ പരിപാടി എനിക്ക് അറിയാൻ പറ്റില്ല, എനിക്ക് കല്ലേട്ട് ഉറക്കാൻ അറിയാൻ പാടില്ല. അപ്പോൾ സാനിയാണ് ഇതൊക്കെ ചെയ്യണേട്ടാ, നമ്മ ബ്രാല് പിടിച്ചത്. സാനിയുടെ വീട്ടിൽ നിന്നാണ് ചെയ്യുന്നത്. അപ്പോൾ സാധാരണ ബ്രാലിനെ വറുക്കുന്ന പോലത്തെ അരപ്പ് തന്നെയാണ് കേട്ടോ. അപ്പോൾ സാനിയുടെ അമ്മയാണ് ഇത്. അമ്മയാണ് നമുക്ക് വേണ്ടി വറുത്ത് തന്നെ കേട്ടാ. അപ്പോൾ ഇത് നമ്മുടെ ജിജു മാധവനാണ് കേട്ടോ. പുള്ളിയാണ് നമ്മൾ ഇവിടെ കൊണ്ടുവന്നത്. ഇത് നല്ല അടിപൊളി അരപ്പൊക്കെ പുരട്ടി നമ്മൾ ഒരു പത്ത് മിനിറ്റ് മാറ്റി വെക്കൂട്ടാ. എൻ്റെ വീട് പോലെ തന്നെ, എൻ്റെ വീട്ടിലെ അമ്മച്ചിനെ പോലത്തെ ഒരു അമ്മച്ചി, അടിപൊളി. അപ്പോൾ നമ്മുടെ കണ്ണമ്പ്രാലി മറിച്ചിടണേണ്ടാ, മണം കൊണ്ട് ഇവിടെ നിൽക്കാൻ പറ്റില്ല കേട്ടോ. ഒരു രക്ഷയില്ലാത്ത മണം കേട്ടാ. ആ കളറ് കണ്ട, ആ ടേസ്റ്റ് നിങ്ങൾക്ക് ഊഹിക്കാന്നേ ഉള്ളൂ. നല്ല സൂപ്പറായിട്ട് ഫ്രൈ ആക്കിയിട്ടുണ്ട് കേട്ടാ. ബ്രെഡാണുള്ളത്. ശരിക്കും ചോറും കൂട്ടി കഴിക്കണേ അതിൻ്റെ സുഖം. എനിക്ക് സവാളയും പച്ചമുളകും ഇട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ നാരങ്ങ പിഴിയണേണ്ട. ഒരുപാട് നാരങ്ങ പിഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിന് ടേസ്റ്റ് നഷ്ടപ്പെടും. കാരണം ഇത്തിരി നാരങ്ങ അങ്ങോട്ട് പുളിക്ക് വേണ്ടി മാത്രം. ഇത് ഡീപ് ഫ്രൈ ആയിപ്പോയി. ഞാനാണെങ്കിൽ ഇത്തിരി ഫ്രൈ കുറച്ചേ എടുക്കുകയുള്ളൂ. ആദ്യം നമ്മുടെ കൂട്ടുകാർക്ക് തന്നെ കൊടുക്കാം കേട്ടാ. ഇപ്പുറത്ത് നമ്മുടെ താരം ഇരിക്കുന്നുണ്ട്. പുള്ളിയാണ് ഇത് പിടിച്ചത് കേട്ടാ. പുള്ളിയുടെ വീടുമാണിത്. ഞാനൊന്ന് കഴിച്ചു നോക്കട്ടെ കേട്ടാ. നല്ല അടിപൊളി സ്മെല്ലൊക്കെ വന്നിട്ട് എനിക്ക് ഇരിക്കാൻ പറ്റണില്ല. അപ്പോൾ നമ്മൾ ബ്രാല് മാത്രമായിട്ടൊന്ന് ആദ്യം കഴിച്ചു നോക്കി. നല്ല അടിപൊളി ടേസ്റ്റ് ഉണ്ട്. ഇനി ബ്രെഡും കൂട്ടി ഒന്ന് കഴിച്ചു നോക്കാം കേട്ടാ. ഞാനേ ഉദ്ഘാടനത്തിനൊക്കെ മറ്റുള്ള ജില്ലയിൽ പോകുമ്പോൾ തലേദിവസം പോകണമല്ലോ. ഞാൻ റൂമിലിരിക്കാറില്ല. ഞാൻ ഇതുപോലെ ഏതെങ്കിലും സാധാരണക്കാരുടെ വീട്ടിലൊക്കെ പോയിട്ട് ചായ കുടിച്ച് ചെറിയ ഭക്ഷണമൊക്കെ കഴിച്ച് അങ്ങനെ ഇരിക്കും. എവിടെ പോയാലും നമുക്ക് കുറച്ച് ഫ്രണ്ട്സൊക്കെ ഉണ്ടാവും, സാധാരണക്കാരായിട്ടുള്ള കുറേ ഫ്രണ്ട്സ്. അപ്പോൾ അവരുടെയൊക്കെ ഒന്ന് ചില്ലടിക്കും. വെള്ളമടിയും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. ഇതുപോലെ ഫുഡ് ഉണ്ടാക്കുക, കഴിക്കുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം അല്ലേ? സൂപ്പർ.